ി എപ്പോഴും എന്തൊരു ജോലി ഏൽപ്പിക്കാൻ പറഞ്ഞാൽ പോസ്റ്റർ പിടിക്കാൻ പറഞ്ഞാൽ കുഴി കുത്താൻ പറഞ്ഞാൽ മുദ്രാവാക്യം വിളിക്കാൻ പറഞ്ഞാൽ സമരം ചെയ്യാൻ വേണ്ടി പറഞ്ഞാൽ പാർട്ടി പറയുന്ന എല്ലാ ജോലിയും ചെയ്യുന്ന ഒരു പാർട്ടിയുടെ വിനീത വിധേയനാണ് കളിയാനായ ഞാൻ അതും ഇതും നമുക്ക് യാതൊരു എന്താണ് ഇപ്പം എന്നിട്ട് പാർട്ടി അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി എൻ്റെ അടുത്ത് കെ പി സി സി വർക്കിംഗ് പ്രസിഡൻ്റ് ആയി എന്നെ ചുമതലപ്പെടുത്തി അതേ ചുമതല കൂടിയ നീതി പ്രവർത്തും പാർട്ടിക്ക് വേണ്ടി എൻ്റെ പാർലമെൻറ്റ് മണ്ഡലത്തിൽ എൻ്റെ ഒന്നാമത്തെ ചുമതല തൃശ്ശൂരിൽ കെ എം മുരീധരനെ എനിക്കുണ്ടായതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിനെ വിജയിപ്പിക്കുക എന്നാണ് എൻ്റെ ഒന്നാമത്തെ ചുമതല രണ്ടാമത്തെ ചുമതല കേരളത്തിലെ കാസർഗോഡ് തിരുവനന്തപുരം വരെയുള്ള പാർട്ടിക്ക് വേണ്ടി പാർട്ടി നിർദ്ദേശിക്കുന്ന ജോലി ചെയ്യുക എന്നുള്ളതാണ് ആ ജോലി നൂറ് ശതമാനവും ഞാൻ കഠിനാധ്വാനത്തിലൂടെ നിർവഹിക്കപ്പെടുന്നു ഒരു ഒരു ചുമതലയാണ് പാർട്ടി ലഭിച്ച ചുമതലയാണ് പാർട്ടി എന്ത് ചുമതല ലഭിച്ചാലും അത് നിർവഹിക്കാൻ വേണ്ടി സത്യന്ധമായി നിർവഹിക്കാൻ വേണ്ടിയിട്ടുള്ള മാനസികമായ കരുത്തും ഉണ്ട് എന്ന് നല്ല വിശ്വാസം